പാടട്ടെ. ഇടവേളകളില്ലാത്ത ജീവിത നാടകം, അതിരുകൾ ഇല്ലാത്ത പ്രേമ നാടകം. ജന്മം തന്നവർ രണ്ടാളുകൾ, സ്നേഹം തന്നവർ നൂറാളുകൾ. ജീവൻ കൂടുവിട്ടാൽ കൂടെയാരുണ്ട്? ജീവൻ കൂടുവിട്ടാൽ കൂടെയാരുണ്ട്? ഇടവേളകളില്ലാത്ത ജീവിത നാടകം, അതിരുകൾ ഇല്ലാത്ത പ്രേമ നാടകം. ജന്മം തന്നവർ രണ്ടാളുകൾ, സ്നേഹം തന്നവർ നൂറാളുകൾ. ജീവൻ കൂടുവിട്ടാൽ കൂടെയാരുണ്ട്? ജീവൻ കൂടുവിട്ടാൽ കൂടെയാരുണ്ട്? അർത്ഥത്തിൽ ആർത്തി പെരുത്താലനർത്ഥം, സത്തിനെ വിട്ട് സ്വത്തിനെ പുൽകിയാലനർത്ഥം. തീയുണ്ടെങ്കിൽ പുകയുണ്ട്, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്. പാറയിൽ പെയ്ത മഴയും തീയിൽ വിതച്ച വിത്തും, പാറയിൽ പെയ്ത മഴയും തീയിൽ വിതച്ച വിത്തും പാഴായി പോകുന്നു, ശൂന്യമായി തീരുന്നു. പാഴായി പോകുന്നു, ശൂന്യമായി തീരുന്നു. ഇടവേളകളില്ലാത്ത ജീവിത നാടകം, അതിരുകൾ ഇല്ലാത്ത പ്രേമ നാടകം. ജന്മം തന്നവർ രണ്ടാളുകൾ, സ്നേഹം തന്നവർ നൂറാളുകൾ. ജീവൻ കൂടുവിട്ടാൽ കൂടെയാരുണ്ട്? ജീവൻ കൂടുവിട്ടാൽ കൂടെയാരുണ്ട്? Thank you.